Hello friends, K S A ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കുറേയേറെ വിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ അത് പോളിനേഷൻ ചെയ്യുന്ന ഒരു വീഡിയോയാണ് ഇന്ന് ഇടാനായിട്ടിരുന്നത്. പക്ഷേ ഇന്നലെ മഴയായതുകൊണ്ട് നമ്മൾ പോളിനേഷൻ ചെയ്യാനിരുന്ന വീഡിയോ നമുക്ക് ഇടാൻ സാധിച്ചില്ല. പക്ഷേ ഇന്ന് രാവിലെ നമ്മൾ ഇതൊന്ന് പൂവെല്ലാം വിരിഞ്ഞത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിടുന്നത്. ഇതെല്ലാം ചുരുങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഞാനിതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ദേ നമ്മുടെ ഈ പൂവിനകത്തുനിന്ന് തന്നെയാണ് നമ്മൾ ഈ പൂമ്പൊടി എടുക്കുന്നത്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പൂമ്പൊടി. ഇതിനകത്ത് തന്നെയാണ് നമ്മുടെ ആൺപൂവും പെൺപൂവും ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ പെൺപൂവ്. ഇതിനകത്തുനിന്ന് നമ്മൾ ഇങ്ങനെ പൂമ്പൊടി എടുത്ത് ആൺപൂവിൻ്റെ ഇതിനകത്തോട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഈ പൂമ്പൊടി നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ ഈ നനഞ്ഞിരിക്കുന്നത് കൊണ്ട് നമുക്കിത് പൂമ്പൊടി കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ബ്രഷ് കൊണ്ട് നമ്മളിങ്ങനെ തോണ്ടിയെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു പാത്രം വെച്ച് കൊടുത്താൽ മതി, അതിനകത്ത് പൂമ്പൊടി കിട്ടും. ആ പൂമ്പൊടി നമ്മളിങ്ങനെ എടുത്ത് ഈ പെൺപൂവിലോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഹാൻഡ് പോളിനേഷൻ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കാ വലുതായി കിട്ടും. അത് അതുകൊണ്ടാണ് നമ്മൾ ഹാൻഡ് പോളിനേഷൻ ചെയ്യുന്നത്. അല്ലാതെ തന്നെ നമ്മൾ തേനീച്ച വന്ന് പോളിനേഷൻ ചെയ്യും. പക്ഷെ അന്നേരം നമുക്ക് കായ്ക്ക് വലിപ്പം കുറവായിരിക്കും. ഹാൻഡ് പോളിനേഷൻ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും നമുക്ക്. പക്ഷെ ഒത്തിരി കായകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി പൂ നമുക്ക് ഇത്തവണ വിരിഞ്ഞ കുറെ കായകൾ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ മലേഷ്യൻ റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ സ്റ്റെമ്മ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.